ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി നല്ല അടിപൊളി തൊട്ടിൽ കെട്ടൽ വ്ലോഗാണ്. കാസർഗോഡിലെ തൊട്ടിൽ കെട്ടൽ വ്ലോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ കൂടെ വാ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. വാ. അപ്പോൾ തൊട്ടിൽ കെട്ടൽ പരിപാടിയിലേക്ക് പോവാണ്. നിങ്ങളെ നാട്ടിലുണ്ടോന്ന് അറിയില്ല, നമ്മുടെ നാട്ടിൽ തൊട്ടിൽ കെട്ടൽ എന്ന് പറയും. കോലം കുഞ്ഞിക്ക് ബമ്പാലെ മുത്താലേ പൊന്നാലേ. നോക്കൂ, നോക്ക്. അലോലം കുഞ്ഞുറങ്ങ്, എൻ്റെ കരളിൻ്റെ കനിയായ സായിദുറങ്ങ്.
عن علي وعن عثمان ذي الكرم، سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. يا ربي بالمصطفى بلغ مقاصدنا، واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا، وسلم دائما أبدا على حبيبك خير الخلق كلهم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ചങ്ങായിമാരെ, നമ്മ ഇന്ന് പോകുന്നത് തൊട്ടിൽ കെട്ടൽ.
തൊട്ടിൽ കെട്ടൽ, മൂസ അസ്വ, ഡേഞ്ചർ മാൻ.
അങ്ങനത്തെ ഒരു പരിപാടി.
റാഹത്തല്ലേ? പിന്നെന്ത് വിശേഷമല്ലോ?
ഇത് കണ്ണെല്ലാം ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പല്ല, ഇൻഷാ അല്ലാ.
എല്ലാം റെഡിയാവും, എല്ലാം റെഡിയാവും. ഇത് നമ്മളെ കാക്കയാണ്. കാക്ക, എന്താ പറയാനുള്ളത്? എല്ലാവർക്കും വേണ്ടി ദുആ ഇരിക്കല്ലേ?
ഇൻഷാ അല്ലാ.
എല്ലാവർക്കും വേണ്ടി ദുആ ഇരിക്കണം.
എല്ലാവർക്കും വേണ്ടി.
ആ, കുഞ്ഞ് ചിരിക്കുന്നത്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇതാണ് നമ്മളെ തൊട്ടിൽ കെട്ടൽ സെറ്റപ്പ്. അപ്പോൾ നമ്മളെ കുഞ്ഞാണിത്. കുഞ്ഞിൻ്റെ പേര്? പേര് മിഷാൽ, മിഷാൽ സയ്യിദ്. മാഷാ അല്ലാ, നല്ല പേര്. മിഷാൽ സയ്യിദ്. എത്ര? മുഹമ്മദ് മിസാൽ സയ്യിദ്. അത് ചെല്ലിയ ആളെ കാണിക്കറ, ചെല്ലിയ ആളെ കാണിക്ക്. അങ്ങനെ.
ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في الكريم، وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم.
ഇത് സ്പെഷ്യൽ ഹോർലിക്സ്, കേക്ക്, അല്ലറ, ഇത് ലഡ്ഡു, ഇത് കടല മിഠായി. നമ്മുടെ നാട്ടിൽ കടല മിഠായി പറയും. ഇതെന്ത് ചിപ്സ്, ബേക്കൻ്റെ ചിപ്സ്. ഇങ്ങനെ ഒന്ന് ഇത് കഴിക്കണം. പിന്നെ കാര്യമായി ഹോർലിക്സ് ഉണ്ട്. ഇത് ഫസ്റ്റ് ഇത് നാട്ടിലത്തെ ഫസ്റ്റ് തൊട്ടിലിടുന്നതിന് ഇങ്ങനത്തെ വെക്കുന്നു. തെനസ് എന്ന് പറയുന്നത്. എന്ത് പറയുന്നത്? തെനസ്.
വാങ്ങി. മതി, മതി. ചാനൽ കാണിക്കുന്നത്. ഭയങ്കര ബ്ലോഗർ, നമ്പർ 1 കാസർഗോഡിന്റെ ബ്ലോഗർ. എന്തിനാ പേര്? പേര് ചൊല്ല്. ബൈ. പേര് ചൊല്ല്, പേര് ചൊല്ല്. ചെല്ലിറാ. ഓൻ നാണക്കേടായി. യൂട്യൂബിൽ പേര്. സെറ്റ് ബിരിയാണി. എന്ത് ബിരിയാണി ഇത്? കണ്ണൂർ ബിരിയാണി. പിന്നെ കാസർഗോഡ് ബിരിയാണി. ഓ, ചേച്ചി.
يا نفسي لا تقنطي من زلة عظمت، إن الكبائر في الغفران كاللمم، لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. يا ربي واجعل رجائي غير منعكس. عيسى بالعز بالنوام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الله يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولانا على حبيبك خير الخلق كلهم.